ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്നത് എന്തുകൊണ്ടാണ്, ഞാൻ എപ്പോഴും വീഡിയോ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നത് എന്തുകൊണ്ടാണെന്ന്, അത് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുക, അതുകൊണ്ടാണ്. സോ 200 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്, എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ആദ്യം തന്നെ നമുക്ക് ജിതിൻ എം എസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റിൽ നിന്നാൻ തുടങ്ങാം. എന്തായാലും ജിതിൻ എം എസ് നോർത്ത് ഈസ്റ്റിൽ കളിക്കുമ്പോൾ എനിക്കൊരു ഫോറിൻ പ്ലെയർ കളിക്കുന്ന പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. അതായത് നേരത്തെ അങ്ങനെയല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ കൂടെ അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മൾ നോവാ സുസുക്കി കയറി വരുന്ന പോലെ തന്നെയാണ്. ആ ഒരു സ്പീഡും ആ ഒരു എജിലിറ്റിയും എല്ലാം, അതായത് ഡേ ബൈ ഡേ അദ്ദേഹത്തിൻ്റെ കരിയർ അദ്ദേഹം ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ് ജിതിൻ എം എസ്. അതായത് നിങ്ങൾ ആദ്യത്തെ ജിതിൻ എം എസിനെ ഓർക്കുന്നുണ്ടോ? ഈ ഒരു ജിതിൻ എം എസിനെയും കൂടെ നിങ്ങൾ ഓർത്ത് നോക്കുക, എത്രത്തോളം മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം ഗോകുലത്തിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അത് കഴിഞ്ഞ് ഗോകുലമല്ല സന്തോഷ് ട്രോഫി കളിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അത് കഴിഞ്ഞ് ഗോകുലം, ആ ഒരു സമയത്തൊക്കെ ഞാൻ അദ്ദേഹത്തിന് കളി കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇപ്പോൾ നോർത്ത് ഈസ്റ്റിലേക്ക് എത്തുന്നു. സോ ഭയങ്കര ഒരു മാറ്റമാണ് അതിൻ്റെ പെർഫോമൻസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും മികച്ചൊരു താരം. അതുപോലെ തന്നെ അദ്ദേഹം ഇപ്രാവശ്യത്തെ golden boy of the tournament വിജയിക്കുകയാണ്. ഗോൾഡൻ ബോയ് അല്ല, player of the tournament award വിജയിക്കുകയാണ്. സോ വളരെ സന്തോഷം ഒരു കേരള താരം എന്ന നിലയിൽ. എന്തായാലും നോർത്ത് ഈസ്റ്റ് ചാമ്പ്യന്മാരാകുകയും ചെയ്തു. അത് നമ്മൾ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല, എന്തായാലും ഇതിവിടെ പറയുകയാണ്. എന്തായാലും കൺഗ്രാസ് ടു നോർത്ത് ഈസ്റ്റ്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാത്രമേ ഉള്ളൂ ആ ഒരു കിരീടം നേടാതെ ബാക്കിയുള്ളത്. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിലെങ്കിലും കിരീടം നേടുമെന്ന് വിചാരിക്കാം. പക്ഷേ ഡ്യൂറൻ കപ്പിലെ ആ ഒരു പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ അതിനുള്ള സാധ്യതകൾ കുറവാണ്. എങ്കിൽ പോലും നമ്മൾ ജിതിൻ എം എസിൻ്റെ പേരൊന്നുകൂടെ പറയുകയാണ്. അദ്ദേഹം എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ നിന്ന് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇപ്പോൾ ഡ്യൂറൻ കപ്പിലെ അദ്ദേഹം ഒരു പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റായി മാറി. ഇനിയും അദ്ദേഹം ISL player of the tournament, golden boot തുടങ്ങിയ അവാർഡ്സൊക്കെ വിജയിക്കട്ടെ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. നിങ്ങളെല്ലാം അറിഞ്ഞു കാണും, പക്ഷേ നമ്മുടെ വീഡിയോ നമ്മൾ കവർ ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമ്മൾ പറയുകയാണ്. because സിംഗിനെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ലോണിൽ വിട്ടിരിക്കുകയാണ് മുഹമ്മദൻ സെസ്സിയിലേക്ക്. അദ്ദേഹം മുഹമ്മദൻ സെസ്സിയിൽ നിന്ന് വരികയായിരുന്നു, അവിടേക്ക് അന്ന് വീണ്ടും അദ്ദേഹത്തെ ലോണിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് 2026 വരെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ലോൺ ഔട്ട് ആക്കുന്നത് മുഹമ്മദൻസിലേക്ക്. സോ ഇതിന് കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാനായിരിക്കും, അതൊരു ISL experience കൂടെ ഗെയിൻ ചെയ്തിട്ട് തിരിച്ചു വരാനായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലാനുകൾ. സോ നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മലയാളി താരമായ അബ്ദുൾ റബീഹുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. അതായത് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ പല ISL ക്ലബ്ബുകളും രംഗത്തുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഹൈദരാബാദ് FC ഒരു കാര്യം പറഞ്ഞത്. അദ്ദേഹത്തെ ഞങ്ങൾ സെയിലിന് വെക്കുകയാണ്, 1 കോടി രൂപ തരാമെങ്കിൽ അദ്ദേഹത്തെ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തെ സെയിലിന് വെച്ചിരുന്നത്. പക്ഷേ 1 കോടി ക്ലബ്ബുകളെല്ലാം കുറച്ച് കൂടുതലായിട്ട് തോന്നി, അതുകൊണ്ട് തന്നെ ആരും അദ്ദേഹത്തെ മേടിച്ചില്ല. ഈ ഒരു സമയത്ത് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അബ്ദുൾ റബി ഹൈദരാബാദ് വിട്ടു പോകുന്നില്ല, ഹൈദരാബാദ് കണ്ടിന്യൂ ചെയ്യുമെന്ന് തന്നെയാണ്. എന്തായാലും ഹൈദരാബാദിൻ്റെ ഒരു അടവ് കൂടിയായിരുന്നു ഇത്. കാരണം 1 കോടി എടുത്ത് അദ്ദേഹത്തെ ആരും മേടിക്കത്തില്ലെന്ന് ഹൈദരാബാദിനറിയാം. സോ അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഈസ്റ്റ് ബംഗാൾ പോലൊരു ക്ലബ്ബുകൾ കണ്ണു അടച്ച് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു 1 കോടിക്ക് സെയിലായി പോകും. അങ്ങനെയാണെങ്കിൽ അവർ പോട്ടെ, കാരണം അവർക്ക് കുറേ ഡെപ്സ് ഉണ്ട്. ഈ ഒരു തുക കിട്ടിക്കഴിഞ്ഞാൽ അവർക്കത് ഒക്കെ അടച്ചു തീർക്കാൻ സാധിക്കും. സോ അതുകൊണ്ട് തന്നെയാണ് അവർ അത്രയും വലിയൊരു തുകയും വെച്ചത് അദ്ദേഹത്തിന് വേണ്ടി. സോ എന്തായാലും ഒരു ക്ലബ്ബും അപ്രോച്ച് ചെയ്തിട്ടില്ല. അപ്രോച്ച് ചെയ്ത ക്ലബ്ബെല്ലാം ഇതിലും കുറച്ചൊരു തുകയാണ് ചോദിക്കുന്നത്. സോ എന്തായാലും ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന അബ്ദുൾ റബീഹ് ഹൈദരാബാദ് FC തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്നാണ്.